ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്വാഗതം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടുപേരേ ഇല്ലു.
അതെ,
അപ്പോൾ എല്ലാവരും സ്കൂളിലും അംഗൻവാടിയിലൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പുറത്തേക്ക് പോവേന്നേ. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് അടക്കിയുണ്ട്, പിന്നെ ഉരിച്ച് വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവേന്ന് ചാക്കിലാക്കിയിട്ട്.
അടക്കച്ചാക്ക് കുറയൊന്നുമില്ല, ഒരു ആകെ അത്രയേ ഉള്ളൂ. നമുക്കൊരു 10 കഴിഞ്ഞ് കാണും.
അതെ അതെ അതെ, അത് വീണിട്ട് പറക്കി വെച്ചതാണ് കേട്ടോ ഇത്.
ആ 10. ആ
അമ്മയും പിള്ളേരെല്ലാം കൂടിയാണ് കൂടുതലും അല്ലേ വൈകുന്നേരം ആകുമ്പോൾ.
അതെ, ഇത് പിന്നെ ഇക്കൊല്ലത്തെ മാത്രമല്ല, കഴിഞ്ഞ കൊല്ലത്തെ ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലം നമ്മൾ കൊടുത്തില്ല എന്ന് തോന്നുന്നു, വിളിച്ചിട്ടേ ഇല്ല.
അതെ അതെ, ആ ഉരിച്ചിട്ടേ ഇല്ല. അപ്പൊ എല്ലാം കൂടെ കൂടിയിട്ട് ഇപ്രാവശ്യമാണ് ഉരിച്ചത്.
അപ്പം എല്ലാം കൂടി
അപ്പൊ അതേതായാലും കൊടുത്തിട്ട് വരാന്ന് വിചാരിച്ചത്. പിന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം നമ്മളെ അതെ അമ്മു പ്രസവിച്ചു, ആൺകുട്ടിയാണ്.
ആ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അത് അതെ
അപ്പോൾ അമ്മയും കുഞ്ഞെല്ലാം സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ 2-3 ദിവസമായി പ്രസവിച്ചിട്ട്.
അതെ,
ഇന്നിപ്പോൾ ഡിസ്ചാർജാണ്. അഡ്മിറ്റായിട്ട് കുറേ ദിവസം ഉണ്ടായിന്, കാരണം പെയിൻ വരാത്തോണ്ട്.
നമ്മൾ ഒരു 3-4 ദിവസം മുന്നേ ബ്ലോഗിലായിട്ടും പറഞ്ഞു അല്ലേ?
ആ അതെ, ഒരു vlog ഇൽ പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞൊരു അപ്പം അങ്ങനെ പറഞ്ഞ അഡ്മിറ്റായി എന്ന് പറഞ്ഞതല്ലേ?
അതെ, അപ്പോൾ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് 3 ദിവസമേ ആയുള്ളൂ.
ആഹാ.
കുറച്ച് ദിവസം അഡ്മിറ്റ് ആയിട്ടുണ്ടായിനി. അമ്മുവിന് പെയിൻ വരാത്തോണ്ട് കുറച്ച് ദിവസം അവിടെ കിടത്തി. പിന്നെ ഗുളികയെല്ലാം കൊടുത്തിട്ട് ആ പെയിൻ വന്നിനി. അപ്പോൾ അങ്ങനെയെല്ലാമാണ് ആ ഒരു വിശേഷം. അപ്പോൾ ഒരാൺകുട്ടി കൂടെ വന്നു അല്ലേ നമ്മുടെ കുടുംബത്തിലേക്ക്.
അതെ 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 അതെ. അപ്പോൾ അവനൊരു മൂത്തതൊരു പെൺകുട്ടിയാണ്, അപ്പോൾ രണ്ടാമതിലെ ഒരു ആൺകുട്ടിയായി.
അപ്പോൾ അതെ, രണ്ടാമത്തത് ആൺകുട്ടി. പിന്നെ അനിയന് പോവാനുമായിട്ട് ഈ 22-ന് ഓന് പോവാനായി.
ഓന് സമയം 22 അല്ല, 24-ന് 24-ന്.
24-നാ?
ആ
ഓക്കെ, 24-ന്. ഞാൻ 22 വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ 24-ന് അനിയന് പോവാനായി.
അതെ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഡെലിവറിയും പിന്നെ വീടിൻ്റെ വാർപ്പ് അതും കഴിഞ്ഞു എല്ലാം.
ആ അതെല്ലാം നമുക്ക് കാണിക്കാം, നമുക്ക് പോകാൻ പറ്റിയില്ല.
അതെ, വീടിൻ്റെത് ഇല്ല ഇല്ല, അന്ന് പിന്നെ തിരക്ക് തന്നെ ആയിരിക്കുമല്ലോ, അങ്ങോട്ടും ഓടലും ഇങ്ങോട്ടും ഓടലെല്ലാം ആകുമ്പം.
വാർപ്പിന് ഞാനുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല നമുക്കൊരു. അപ്പോൾ പ്രിയ പറഞ്ഞത് പിന്നെ ഒരു ദിവസം നമുക്കത് പോയി അല്ലേ കവർ ചെയ്യാന്നുള്ളതാന്ന് പറഞ്ഞ.
അതെ, പിന്നെ ഒരു ഞാനും കണ്ടിട്ടില്ല. ഞാൻ എപ്പാന്ന് ഞാൻ ആ കുറ്റിയിടുന്ന സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്.
അത്
പിന്നെ കട്ടിള വെക്കലിന് ഞാൻ പോയി എന്നല്ലാണ്ട് താഴേക്ക് ഇറങ്ങിയിട്ടില്ല.
അതെ അതെ.
ഞാനും കണ്ടിട്ടില്ല വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഞാനും അറിയണത്രേ.
ആ
അപ്പോൾ ഒരു ദിവസം നമുക്ക് പോയിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം ഏതായാലും.
നമ്മളാ പൊളിക്കുന്നതല്ലോ ഇട്ടു അല്ലേ?
ആ പൊളിക്കുന്നേ ഇട്ടിട്ടു പിന്നെ അതെ, അത് അപ്ലോഡ് ചെയ്തിന്.
പൊളിക്കുന്നതെല്ലാം നമ്മൾ അമ്മ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ.
ഇനിയിപ്പം കട്ടിള വെക്കലിൻ്റെയും മീൻ്റെല്ലാം നമുക്ക് ഒരുമിച്ച് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാം.
എല്ലാം കൂടിയിട്ടല്ലേ?
എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ഇടാം. അപ്പോൾ ഏതായാലും നമ്മളിന്ന് പുറത്തേക്ക് പോയിട്ട് പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
ആ
പിന്നെ ബിബീൻ്റെ ഒരു ടിക്കറ്റിൻ്റെ എല്ലാം ഒന്ന് ഫോട്ടോ കോപ്പി എടുക്കാനുണ്ടല്ലേ.
അതെ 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 അതെ.
അപ്പം അങ്ങനെയുള്ള, അതെ വാട്സപ്പിൽ അയച്ചിനി.
അവനത് വാട്സപ്പിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം, ചെറിയ വീട്ടിലെ സാധനങ്ങളെല്ലാം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെ, വീട്ടു സാധനങ്ങൾ വാങ്ങിക്കല്ലേ അത്ര തന്നെ. പുറത്ത് പോകുന്ന സ്ഥിതിക്ക് ഏതായാലും ഇപ്പം പോകണം.
മെയിനായിട്ട് നമുക്ക് അടക്കൊന്ന് കൊടുക്കണം.
മെയിനായിട്ട് അടക്കം കൊടുക്കണം. പിന്നെ പുറത്തേക്ക് ഏതായാലും ഇറങ്ങുന്ന സ്ഥിതിക്ക് സാധനം മേടിച്ചിട്ട് വരാൻ വിചാരിക്കുന്നത്.
അതെ
അപ്പം മേതുവും മണിക്കൂട്ടിനെല്ലാം വരുന്നതിന് മുമ്പേ തിരിച്ചെത്തണം.
അതെ. ഇപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞു, നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു.
അപ്പം ഇറങ്ങുന്ന അപ്പോൾ ഏതായാലും 1-2 മണിക്കൂറുണ്ടാവും അല്ലേ നമ്മളെ ഫാമിലി?
അതെ, കുറച്ച് സമയം ഉണ്ടാവും.
അപ്പോൾ അവർ എവിടെ വരുന്നതിന് മുമ്പേ നമുക്ക് തിരിച്ചെത്തണം.
ആ, അവർ വരുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചെത്തണം.
അപ്പോൾ നമുക്ക് ഏതായാലും നമ്മൾ
അപ്പോൾ ഏതായാലും നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ അടക്കം കൊടുക്കാൻ പോയി. ഏമ്പറ്റിൽ പോകുമ്പോഴത്തേക്ക് ആടെ ആളുണ്ടായില്ല കേട്ടോ. പിന്നെ വിചാരിച്ച് നേരെ പ്ലാത്ര കൊണ്ടുപോയി കൊടുക്കാന്ന്. പ്ലാത്ര നോക്കുമ്പോൾ അവിടെ ആളില്ല. എന്നിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ഏമ്പറ്റ് തന്നെ കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ പ്ലാത്ര പോയ സ്ഥിതിക്ക് ഫാൻസിയിലൊന്ന് കയറി. മേധുവാക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനമാണ് ഈ ഹെയർ ബാൻഡ് കളർപ്പെട്ടും. അത് അവൾക്ക് എത്ര കിട്ടിയാലും വാങ്ങിച്ചാലും മതിയാവേ ഇല്ല കേട്ടോ. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് വീട്ടിലേക്ക് അടുക്കളയിലൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിനെ. അപ്പോൾ നമ്മളിങ്ങനെ പച്ചക്കറിയും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ് പ്ലാത്ര ഷോപ്പിൽ നിന്നാണ്. പ്ലാത്ര പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് സാധനം എടുത്തിട്ട് വരും.
അപ്പോൾ ഇതാ നമ്മൾ
അപ്പോൾ ഇതാ നമ്മൾ പ്ലാത്ര പോയിട്ട് ഇവിടെ എത്തി. അപ്പോൾ
നമ്മളെ കുട്ടിക്കുറുമ്പിനെ ഇന്ന് കണ്ടിട്ടില്ലല്ലോ അല്ലേ?
സ്വാഗതം പറയുന്നുണ്ടേ കുറുമ്പത്തി.
മേതൂട്ടി നോക്കിയേ, എല്ലാവരോടും ഒരു സ്വാഗതം പറഞ്ഞേ നിന്റെ.
അപ്പൊ വന്നു കഴിഞ്ഞാട് നോക്കേന്ന് കേട്ടോ, ഓക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടോന്ന്. അപ്പൊ വരുമ്പോ ഒരു ജംസ് മുട്ടായി ഇതാ കഴിച്ച് കാലിയാക്കി.
ആ ഓക്കെ.
ഇവിടെ എത്തിയതേ ഇല്ല, വൈക്കുന്നേ മേടിച്ച് ജംസ് മുട്ടായി കാലിയാക്കി.
ആ
ഇനിയിപ്പോ ഇവക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു സാധനം മേടിച്ചിട്ടുണ്ടേ.
ആ ആ അതെ അതെ, മണിക്കുട്ടൻ കൂടെ ഉണ്ട്.
വേറെ അപ്പോഴത്തേക്ക് ഇതാ മണിക്കൂട്ടനും എത്തിയിട്ടുണ്ട്.
എനക്കില്ലേ മുട്ടായി?
നിൽക്കുന്നുണ്ട്
ആ അമ്മാമക്ക് മുട്ടായി കിട്ടിയില്ല പോലും പ്രിയ.
അല്ല, അമ്മമ്മയും മേതു അല്ല, അതിന്റെ മേലെ രണ്ട് മുട്ടായി ഞാൻ കണ്ടിനി, മുട്ടായി പാക്കറ്റ്
ഇവിടെ ഇരിക്ക്.
ആ
എനക്ക് കൊടുത്തു.
ഇവിടെ പാക്കറ്റ് കൈ കഴുകീനെ മേതൂട്ടി?
ഓക്കെ,
ഇല്ല, കൈ കഴുകിയിട്ട് വരണം രണ്ടുപേരും.
ആ
അപ്പം ഇതാ വരുമ്പോ നല്ല ചൂട് പഴംപൊരി മേടിച്ചിട്ടുണ്ട്.
ചൂട് പഴംപൊരി.
നമ്മളായിരുന്നു കഴിക്കുമ്പം ഇവർക്കും മേടിച്ചതാന്നല്ലേ.
അതെ അതെ.
നല്ല ചായ നല്ല ഒരു പഴംപൊരിയും കഴിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അമ്മയാടുന്ന് പയറിന് പന്തലിടുന്നുണ്ട്.
അപ്പം അമ്മേൻ്റെ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അമ്മേൻ്റെ നമ്മ അന്ന് കാണിച്ചു കൊടുത്തല്ലേ അല്ലേ?
ആദ്യം ഇത്ര പോരെയായി, അത്
അമ്മേൻ്റെ ഇപ്പം ഇനി പന്തൽ പരിപാടി നടക്കും ഇന്ന്. അമ്മേൻ്റെ പയറ് ഇങ്ങനെ തളച്ച്, എന്താ പറയലത്, തഴച്ച്, സോറി, ആ തഴച്ച് വളരുകയാണ്.
തഴച്ച് വളർന്നു.
അമ്മ ഇനി പന്തൽ പരിപാടി നടക്കും ഇന്ന്. അമ്മേ എന്തുണ്ട്, എന്താ പറയുക, നിങ്ങളെ കൃഷി പരിപാടിയെല്ലാം എത്തി നല്ല നല്ല വളരുന്നുണ്ടല്ലേ? ഇതാ വളം കിട്ടിയില്ല, അതാ എന്നോട് വളം മേടിച്ചു കൊടുക്കാൻ ഞാൻ ഇത് വരാം. ഞാൻ ഇന്ന് എന്തായാലും മേടിക്കും അമ്മ, ഞാൻ കുറേ ദിവസമായി അത് മറന്നു പോന്നു. ഇന്ന് എന്തായാലും മേടിക്കാം. അപ്പോൾ ഇതാ പയറുകൾ, പയർ നല്ല ഉഷാറുണ്ട് കേട്ടാ.
എന്റെ ബാഗ് കൊടുത്തു.
അതിന് അമ്മ അതാ കമ്പെല്ലാം കുത്തി കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. അതുപോലെ പറങ്കി തൈ, ഇതെന്താണമ്മേ അന്ന് പറഞ്ഞല്ലേ അമ്മ, വെണ്ടയ്ക്ക,
വെണ്ട തയ്യുണ്ടോ ഒന്ന് പറങ്കി തൈ.
വെണ്ടത്തൈ, ആ പറങ്കി തൈയും വെണ്ടത്തൈയും ഉണ്ട്. ഇത് ഇവിടെ ഇല്ല, എന്നിട്ടാ ഇവിടെ ഇല്ല കൃഷി. ഞാൻ അമ്മ താഴേത് നമ്മ ഇന്നലെ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ? താഴത്തത്
താഴത്തെ വളരുമോ നോക്കട്ടെ എന്നിട്ടപ്പം.
താഴത്തെ വളരും. അപ്പം അങ്ങനെ അമ്മേൻ്റെ പന്തൽ പരിപാടി അല്ലെ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെയാൽ ആ അപ്പം ഏതായാലും അമ്മേൻ്റെ പരിപാടി ഞങ്ങൾ അങ്ങനെ നടക്കട്ടെ.
ആ അപ്പൊ ഇനി നമ്മുടെ പരിപാടി നോക്കാൻ പോവുകയാണ്.
അതിന്റെ ഇടയ്ക്ക് ഇതാ ചീർപ്പെല്ലാം എടുത്ത് വന്നിട്ടുണ്ട്.
മറ്റേ ഇത് ഗുലാമി ശരാര എന്ന് പറഞ്ഞിട്ടില്ല ഡാൻസ്, ആ അത് ഇടയ്ക്കിടയ്ക്ക് കളിക്കലുണ്ട്. അതിപ്പോ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആ അതിപ്പോ കാണിച്ചു തരുവേ എല്ലാവർക്കും വേണ്ടിയിട്ട്.
കളിക്കേ ഓളിപ്പ കളിക്കും. ആ ഇത് കിടന്ന് കളിക്കണം എന്നിട്ട് ബാ
മേധൂട്ടീൻ്റെ ഗുലാബി ശരാര, ഗുലാബി ശരാരേൻ്റെ ഒരു ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരിക്കുന്നതാണ്.
മോളെ ഓളെന്നെ പാട്ട് പാടി കളിക്കും കണ്ടോ?
പാട്ട് വെക്കണാ?
പാട്ട് വെക്കാൻ പാടില്ല ഇതില്.
പാട്ട് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ക്ലൈം വരും.
ആ
അവിടെ എന്നിട്ട് സ്കൂളിലെ ഇന്നത്തെ വിശേഷം പറടാ, എല്ലാരും ഒന്ന് പറയാറ എല്ലാരോടും.
നല്ലന്നെ.
എന്ത് നല്ലത്, അടിപൊളി പ്രശ്നം ഉണ്ടാക്കിനാ?
നല്ല.
നല്ല കുട്ടിയല്ലേ? ആ പിന്നെ ഓ എൻ്റെ എക്സാം ഇതെല്ലാം വന്നില്ലേ? റിസൾട്ട് വന്നില്ലേ?
എപ്പഴേ ഒന്ന്
അതെയാ, എങ്ങനെയുണ്ട്? മോശമില്ല അല്ലേ?
മോശമില്ല.
മോശമില്ല, അടിപൊളിയല്ലേ? ചോദിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയണല്ലോ അത്. ആ ഓക്കെ, എന്നാ നീ പഴംപൊരി കഴിക്കും.
ഞാനുണ്ട് മത്തിയും ലേശം ചെമ്മീനും.
മേധുവിൻ്റെ ഒരു പഴംപൊരി ഇതാ പിന്നെ ഒരു പിസാക്കി വെച്ചു. അപ്പൊ ചായ ഒന്നും ഇല്ല കേട്ടോ, പഴംപൊരി കിട്ടിക്കഴിഞ്ഞാൽ പഴംപൊരി കഴിക്കുന്നു.
ആ ചായ നീ അമ്മ കുടിച്ചു വിട്ടമ്മേ.
അല്ല, ചൂടൻ പഴം,
അമ്മ വരുമ്പോ ഒരു തട്ടുകടയിൽ നിന്ന് ചായയെല്ലാം കുടിച്ചിട്ടാ വന്നത് അമ്മ.
ചൂടൻ പഴംപൊരി.
ആ ഇപ്പൊ അവരാക്കുന്നുണ്ടായിരുന്നേ നമ്മ വരുമ്പല്ലേ, അതോടെ ചൂടാണ്ടായതുകൊണ്ടാ ഞാൻ മണിക്കുകയും ചെയ്തത്.
നല്ല രസമുണ്ട്.
അതെ അതെ, ഇവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്. ഒന്ന് ഉമ്മ കാണിച്ചോട്ടെ.
എങ്ങനെ മോളെ
ഡുമക്ക് ഡുമക്ക്.
സീനായിട്ട് പാടി ഒക്കെ ആവൂല?
ഓ തെറ്റി തെറ്റിപ്പോയി, അച്ഛനെ അറിയാത്തോണ്ടല്ലേ, അച്ഛന് പാട്ടറിയില്ല.
ആ പാട്, ആ കളി.
ആ ആ
ചുനാടി തേരി ഹൈ ചുനാടി തേരി ഗുലാബി അഞ്ചിനൻ തേരി ഗുലാബി ശരാന.
ഓ ഹൈച്ചുന ശരാരാ ഗുലാബി.
ഏ വാവ് സൂപ്പർ.
ഓ അടിപൊളി അടിപൊളി. മേതുട്ടി, നമ്മളൊരു ഷോർട്ടായിട്ട് ഇവിടെ
ആ ഇവളെ ഡാൻസ് നമ്മൾ ഷോർട്ടായിട്ട് ഇടാ.
ഒരു ഷോർട്ടായിട്ട് ഇടാ കേട്ടാ എല്ലാവർക്കും.
കുറേ ദിവസമായി അത് മണിക്കുട്ടൻ, ഓളെ ഏട്ടൻ മണിക്കുട്ടൻ ഡാൻസ് കളിച്ചിട്ടിട്ടുണ്ടായിനി. പോൻ കളിക്കുന്ന സമയത്തേ ഓള് നോക്കി പഠിച്ചു.
അതെ
അപ്പൊ ഇതിങ്ങനെ പിടിച്ച് കുറേ ദിവസം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നല്ലേ.
അതെ അതെ, ഓക്ക് ഭയങ്കര താല്പര്യം അത് കളിക്കണം എന്നില്ലേ.
അപ്പോൾ അതേതായാലും നമ്മളൊരു ഷോർട്സ് ആയിട്ട് എടുത്തിടും.
അങ്ങനെ അങ്ങനെ നോക്കി നോക്കി പഠിച്ചതാ ഓള് ഇത്രയും കളിക്കുന്നത്.
അതെ കണ്ട് കണ്ട് പഠിച്ചു തന്നോള്.
ഏത്
ആ
ആ ഗുലാബി ശരാര, മറ്റേ ഓടിയമ്മ
ഡുമ്മക്ക് ഡുമ്മക്ക് അല്ല അത് ഇത് ചെയ്യ ചെയ്യ കളിച്ചോളെ.
ചെയ്യ ചെയ്യ. ആ കൊറേ ഇങ്ങനെ നമ്മ ഈ ഇതെല്ലാം ഷോർട്സിൽ ഇങ്ങനെ നമ്മ വെക്കുന്ന സമയത്ത് ആ
ആ
ആ അല്ല, ഒരു കാര്യം ചെയ്യാം, നമുക്കിതല്ലേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഷോർട്സ് ആയിട്ട് ഇടാം നിന്റെത് കേട്ടാ, ഷോർട്സ് ആയിട്ട് ഇടേ.
ഷോർട്സ് ആയിട്ട് എടുത്തിടാം.
ആ അപ്പൊ
അപ്പോൾ ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ. നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാമല്ലോ മേതു.
എന്റെ മേതുവിന് എന്തൊക്കെ പറയണ്ട
അതൊക്കെ കാണാൻ.
മേതുവിന് എന്തെങ്കിലും പറയാനുണ്ടാ?
എന്നാണ് പറയാ. ഓ മൈക്ക് വേണമെന്നാ പറഞ്ഞേ.
പറ.
ആ
പറ.
ഹലോ,
ഹലോ, എന്നാ മൈക്ക് വർക്ക് ചെയ്യുന്നുണ്ട്, പറ. എന്നാ പറയാനില്ലേ ചോദിച്ചാ പറ.
മേതുവിന് എന്നാ പറയല്ലേ, പറ മേതു.
ഇതുണ്ട്, ഇരെ പറയാ വേണ്ട, പറ.
മണിക്കൂട്ടിനൊന്നും പറയുന്നില്ല.
എന്നാ പറയണ്ടേ?
അംഗൻവാടിയിലെ എല്ലാരും വന്നിന്.
അങ്കമ്പാടിയില്, ആ അങ്കമ്പാടിയില്, ആ അങ്ങനെ പറ, അടുത്ത് പറയാം.
അംഗൻവാടിയിലല്ല, ഈടെ പിടിച്ചിട്ട് പറ. ആ പറ.
നിന്നു നിച്ചും ഉണ്ണിക്കുട്ടനും
ആ
ആ
ഐഷാനും കുട്ടൂസും
ആ
തൻഷിക്കും
ആ
അമ്മമ്മ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അന്തിക്കും.
ആ എല്ലാരും വന്നില്ല നമ്മളെ.
എല്ലാരും വന്നിനീന്ന്.
ആ അപ്പൊ അടിപൊളി. നീയും പോയിനല്ലേ?
മേതുവും പോയിന്.
മേതും പോയിനി, അടിപൊളി. അപ്പൊ അങ്ങനെ എല്ലാരും വരട്ടെ, എല്ലാ ദിവസവും പോണം.
കേട്ടിട്ടാണ് ഞാൻ കേട്ടിട്ട്
കേക്കാനായിട്ടില്ല, അത് ഫോണിലേ കേക്കൂ.
ഇത് കേക്കൂല മോളെ.
ഫോണിലേക്ക്.
ആ ഫോണിലേക്ക് കേക്കൂല.
ആ ഫോണിൽ ഇത് ഓഫ് ചെയ്തിട്ട് ഓണാക്കിയിട്ട് അമ്മ കേൾപ്പിച്ചേരേ.
അപ്പൊ
ഹലോ,
അപ്പൊ മണിക്കൂട്ടിന് പഴംപൊരി തിന്നുന്ന തിരക്കില്ല മണിക്കൂട്ട.
ആ
അതുവരെ ബൈ ബൈ.
അപ്പൊ.
അപ്പോ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അത് ബൈ ബൈ.
അതുവരെ Bye bye.